തേനിന്റെ മാധുര്യവും നനുത്ത ലഹരിയുടെ ഉന്മാദത്തിന്റെ വിസ്മൃതിയിൽ അലിഞ്ഞു ചേർന്നാനന്ദിക്കുവാൻ ഒരു ബ്രാണ്ടി. കുറഞ്ഞ ചിലവിൽ കുടിക്കാവുന്ന ഏറ്റവും ഗുണനിലവാരമുള്ള ഒരു മദ്യം. പിറ്റേ ദിവസത്തെ ഹാങ്ങോവറോ കാഠിന്യമേറിയ മണമോ രുചിയോ ഇല്ലാത്ത ഒരു മികച്ച മദ്യത്തെയാണ് ഇന്നു നിങ്ങൾക്കു ഞാൻ പരിചയപ്പെടുത്തുന്നത്. തേനിന്റെ നിറവും തേനിന്റെ ബോട്ടിലിലും വരുന്ന ഫ്രഞ്ച് സ്മൂത്ത് ബ്രാൻഡിയായ ബിഹേവ്. സുഹൃത്തുക്കളെ, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അമിതമായ മദ്യപാനം കരൾ സംബന്ധമായ രോഗങ്ങൾക്കും നിങ്ങളുടെ കുടുംബ ബന്ധം താറുമാറാവാനും സാധ്യതയുണ്ട്. മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, രാജ്യത്തെ നിയമവ്യവസ്ഥകൾ പാലിക്കുക എന്നിവ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 1852 യുവ ബിസിനസ്സുകാരായ എഡ്വേർഡ് എഡിറ്റും ഗുസ്നേവ് കുർസിയറും ചേർന്ന് നിർമ്മിച്ച ഒരു ബ്രാൻഡി. ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മനസ്സിലാക്കിയ ഇവർ ഇതിനൊരു മാർക്കറ്റു തേടുന്നതിനായി ഫ്രാൻസിലെ ബ്രോഡോയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് കപ്പൽ കയറുന്നു. മറ്റ് മദ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തേനിന്റെ നിറവും രുചിയും കുടിക്കാനുള്ള സുഖവും ബിഹേവിനെ പെട്ടെന്ന് പ്രശസ്തമാക്കി. യൂറോപ്പ് മാർക്കറ്റ് ലക്ഷ്യമിട്ട ഇവർക്ക് അതിൽ കൂടുതലായി ഇന്ത്യയിലും ആഫ്രിക്കയിലുമാണ് ബിഹേവ് ഇന്ന് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത്. തുടക്കകാലത്ത് ലെറുഷെ എന്ന ഫ്രഞ്ച് പേരായിരുന്നു ഇതിന് നൽകിയിരുന്നത്. ഫ്രഞ്ച് ഭാഷയിൽ ലെറുഷെ എന്നാൽ തേൻകൂട് എന്നാണ് അർത്ഥമാക്കുന്നത്. ബ്രാൻഡിയുടെ ആരാധകർ മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചപ്പോൾ തേൻകൂട് എന്ന് അർത്ഥമാക്കുന്ന ബിഹേവ് എന്ന പേരിലേക്ക് മാറ്റം വരുത്തി.
ബിഹേവ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടാനുള്ള കാരണം തേനിൻ്റെ രുചിയോടെയുള്ള ചെറിയൊരു മധുരവും കുടിക്കുന്ന സമയത്തുള്ള തേനിൻ്റെ മണവും സാവധാനത്തിൽ പിടിച്ചു വരുന്ന ലഹരി കൂടുതൽ സമയം നിലനിൽക്കുന്നതാണ് ഈ ബ്രാൻഡി കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബ്രാൻഡികളിൽ ഒന്നാണ് ബിഹേവ്. ശുദ്ധമായ ഒരു പ്രത്യേകതരം വൈറ്റ് ബ്ലാക്ക് മുന്തിരികളെ പുളിപ്പിച്ച് ഓക്സ്ദേവി എന്ന പ്രത്യേകതരം വൈനാക്കി മാറ്റിയ ശേഷം അതിനെ വാറ്റിയെടുത്താണ് ബിഹേവ് നിർമ്മിക്കുന്നത്. ബ്രാൻഡിയുടെ ഗുണനിലവാരം നിലനിർത്തുന്നതിനായി 2 തവണ പരമ്പരാഗത രീതിയിൽ വാറ്റിയും അതിൻ്റെ ക്വാളിറ്റി നിലനിർത്തുന്നതിനും പ്രത്യേക ടേസ്റ്റ് ലഭിക്കുന്നതിനുമായി പിന്നീട് കോപ്പർ ജാറിലാണ് വാറ്റുന്നത്. വാറ്റിയെടുക്കുന്ന സമയത്ത് നല്ല ശുദ്ധജലത്തിൻ്റെ കളറിൽ ലഭിക്കുന്ന ബ്രാൻഡിയെ വീര്യത്തിനും ഒരു പ്രത്യേക ടേസ്റ്റിനുമായി ഉൾവശം കരിച്ച ഓക്ക് ബാരലിൽ സൂക്ഷിക്കുന്നു. ഓക്കുമരത്തിൻ്റെ ക്വാളിറ്റിയും അത് ലഭിക്കുന്ന പ്രദേശത്തെയും അനുസരിച്ച് ബ്രാൻഡിയുടെ കളറിലും ടേസ്റ്റിലും വ്യത്യാസമുണ്ടാകുന്നതാണ്. വർഷങ്ങൾ കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ വീര്യത്തിലും ക്വാളിറ്റിയിലും വ്യത്യാസം വരുന്നതാണ്. അതോടൊപ്പം വിലയും വ്യത്യാസപ്പെടുന്നതാണ്. തേനിൻ്റെ ടേസ്റ്റ് ലഭിക്കുന്നതിനായി ലോകത്തെ ഏറ്റവും മികച്ച തേനുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച ബ്രാൻഡികളായ ആർമാക്കിനോളം മികച്ചതാണ് ബിഹേവ് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്തുതന്നെയായാലും പ്രീമിയം റേഞ്ചിലുള്ള ഒരു മികച്ച ബ്രാൻഡി തന്നെയാണ് ബിഹേവ്. ഇനി നമുക്ക് ബിഹേവിൻ്റെ ബോട്ടിലിനെ ഒന്ന് പരിചയപ്പെടാം. സാധാരണ തേനിൻ്റെ ബോട്ടിൽ പോലുള്ള ഒരു കുപ്പിയിലാണ് ഇത് നിറച്ചു വരുന്നത്. ഒറ്റ നോട്ടത്തിൽ തേനാണെന്ന് മാത്രമേ നമുക്ക് തോന്നുകയുള്ളൂ. ബോട്ടിലിൻ്റെ സെന്ററിലായി തേൻകൂട് കുപ്പിക്ക് മുകളിൽ തന്നെ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായി പ്രിന്റ് ചെയ്ത സ്റ്റിക്കറിൽ നാലു ഭാഗവും ഒരു ലൈനായിട്ട് സ്വർണ്ണ നിറത്തിൽ അലങ്കരിച്ചിട്ടുണ്ട്.
സ്റ്റിക്കറിന്റെ ഏറ്റവും മുകളിൽ തേൻകൂടും അതിന്റെ വലത്തുഭാഗത്തായി നിർമ്മിച്ച വർഷവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിക്കറിന്റെ നടുക്കായി വളരെ മനോഹരമായി ബിഹേവ് എന്ന് എഴുതിയതും നിങ്ങൾക്ക് കാണാവുന്നതാണ്. എൻ്റെ കൈവശം ഇന്നുള്ളത് ബിഹേവ് VSOPയും ബിഹേവ് ഹനിയുമാണ്. VSOP പൊട്ടിച്ച് അടിച്ചതിന് ശേഷമുള്ള അതിൻ്റെ അഭിപ്രായമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഹനി ഇതുവരെ പൊട്ടിച്ച് ഉപയോഗിച്ചിട്ടില്ല. VSOP honey പൊട്ടിച്ചതിന് ശേഷം അതിൻ്റെ അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ബിഹേവിൻ്റെതായിട്ട് ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന ബ്രാൻഡികൾ Beehive VS, VSOP, XO, Beehive honey എന്നിവയാണ്. എന്താണ് VS, VSOP, XO എന്നതിനെക്കുറിച്ചെല്ലാം മറ്റൊരു വീഡിയോ ചെയ്തതുകൊണ്ട് ഇവിടെ വിശദമായി പ്രതിപാദിക്കുന്നില്ല. എന്നിരുന്നാലും ഒന്ന് ചുരുക്കി പറയാം. VS എന്നാൽ 2 വർഷം ഓക്കുബാരലിൽ സൂക്ഷിച്ചതിനെ വെരി സ്പെഷ്യൽ എന്നും, VSOP എന്നാൽ 4 വർഷം ഓക്കുബാരലിൽ സൂക്ഷിച്ച വെരി സ്പെഷ്യൽ ഓൾഡ് പെലെ എന്നുമാണ്. XO എന്നാൽ 6 വർഷം മുതൽ 10 വർഷം വരെ ഓക്കുബാരലിൽ സൂക്ഷിച്ചതിനെ എക്സ്ട്രാ ഓൾഡ് എന്നുമാണ് വിളിക്കുന്നത്. ഇതിനെല്ലാം കാലപ്പഴക്കത്തിനനുസരിച്ച് വീര്യവും ഗുണനിലവാരവും കൂടുന്നതാണ്. ഒപ്പം വിലയും അല്പം കൂടുതലായിരിക്കും. ഇനി ഇതിൻ്റെയെല്ലാം ആൽക്കഹോൾ പെർസെൻറ്റേജ് എടുത്താൽ 40% ആണ്. ഗുണനിലവാരമുള്ള ഒട്ടുമിക്ക ബ്രാൻഡികളും 40% ആയിരിക്കും. എന്നാൽ ഇന്ത്യയിലെ ചില ചാത്തൻ ബ്രാൻഡുകൾ അതിൽ കൂടുതൽ പെർസെൻറ്റേജിലും ബ്രാൻഡി ഇറക്കുന്നുണ്ട്. ഇത് എല്ലാം തന്നെ സ്പിരിറ്റിൽ കാരമൽ ചേർത്ത് കളർ മാറ്റുന്നതാണ്. ബിഹേവ് ബോട്ടിലിന്റെ അടപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. സാധാരണ ചാത്തൻ ബ്രാൻഡികളെല്ലാം തന്നെ അലൂമിനിയം ത്രെഡ് ടൈപ്പിലുള്ള മൂടികളായിരിക്കും. എന്നാൽ ഇതിൻ്റേത് വുഡൻ കോർക്കുകളാണ്. ഒട്ടുമിക്ക മുന്തിയിനം ബ്രാൻഡികളുടെയും അടപ്പുകൾ കോർക്കുകളായിരിക്കും. ബിഹേവ് ബ്രാൻഡിയുടെ കോർക്കുകൾ തുറക്കുന്ന സമയത്ത് തന്നെ നല്ല അടിപൊളിയായ തേനിൻ്റെ സ്മെല്ല് തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുക. മറ്റ് ബ്രാൻഡികൾ എല്ലാം തന്നെ നേർത്തതാണെങ്കിൽ ഇതിന് അല്പം കട്ടി കൂടുതലാണ്.
തേനിൻ്റെ നിറത്തിനോടൊപ്പം നിൽക്കുന്ന ഇത് മറ്റ് ചാത്തൻ ബ്രാൻഡികളെ പോലെ കുടിക്കാൻ കാഠിന്യമേറിയ മണമോ രുചിയോ ഇല്ല. അതുകൊണ്ടു തന്നെയും വളരെ സുഖമായിട്ട് തന്നെ നമുക്ക് കുടിക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡികൾ എങ്ങനെയാണ് കുടിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മുൻപ് ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് ഇവിടെ വിശദമായി പ്രതിപാദിക്കുന്നില്ല. ബ്രാൻഡി എപ്പോഴും കുടിക്കേണ്ടത് അതിനായി നിർമ്മിച്ചിട്ടുള്ള ഷിഫ്റ്റർ ഗ്ലാസ്സിലോ ബലൂൺ ഗ്ലാസ്സിലോ ആയിരിക്കണം. അതുപോലെ തന്നെ റൂം ടെമ്പറേച്ചറിലോ ബോഡി ടെമ്പറേച്ചറിലോ ത്വരിതപ്പെടുത്തിയിട്ട് വേണം അത് കുടിക്കാൻ. ഇതിനെക്കുറിച്ചെല്ലാമുള്ള വിശദമായ വീഡിയോ വലത്തുഭാഗത്ത് ഐ ബട്ടണിൽ ലഭിക്കുന്നതാണ്. നിങ്ങൾ ബോഡി ടെമ്പറേച്ചറുമായിട്ടാണ് ബ്രാൻഡിയെ ത്വരിതപ്പെടുത്തുന്നതെങ്കിൽ സിഫ്റ്റർ ഗ്ലാസിനെ നടുവിരലിൻ്റെയും മോതിരവിരലിൻ്റെയും ഇടയിലൂടെ ഇങ്ങനെ എടുത്ത ശേഷം അല്പസമയം അമർത്തിപ്പിടിച്ചതിന് ശേഷം കുടിക്കാവുന്നതാണ്. അതല്ല, റൂം ടെമ്പറേച്ചറുമായാണ് ത്വരിതപ്പെടുത്തുന്നതെങ്കിൽ ബ്രാൻഡിയെ ഗ്ലാസ്സിലൊഴിച്ച ശേഷം ഇങ്ങനെ കുറച്ച് സമയം കറക്കിയതിന് ശേഷം സിപ്പ് സിപ്പായി കുടിക്കാവുന്നതാണ്. ഈ പറഞ്ഞതെല്ലാം മുന്തിയ ഇനം ബ്രാൻഡികൾ കുടിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ മാത്രമേ അത് ആസ്വദിച്ച് നമുക്ക് കുടിക്കാൻ കഴിയുകയുള്ളൂ. ബിഹേവ് VSOP ബ്രാൻഡിയിൽ അല്പം തേനൊഴിച്ച് കഴിച്ചാൽ വളരെ നല്ല ടേസ്റ്റാണ് അനുഭവപ്പെടുന്നത്. ഞാൻ ഇത്തരത്തിൽ പലതവണ കുടിച്ചിട്ടുണ്ട് എന്നു കരുതി ഒരു കാരണവശാലും ഷുഗർ പേഷ്യന്റുകൾ ഇത്തരത്തിൽ കഴിക്കരുത്. അതുപോലെ തന്നെ തേനിനോടൊപ്പം നാടൻ ഇളനീര് കൂടി ഒഴിക്കുമ്പോൾ അതിലും നല്ല ടേസ്റ്റാണ് അനുഭവപ്പെടുന്നത്. ബിഹേവ് ബ്രാൻഡിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നിയത് സാവധാനത്തിൽ കിക്കാവുന്നതും കൂടുതൽ സമയം ലഹരിയുടെ അനുഭൂതി നിലനിൽക്കുന്നതുമാണ്. അതുപോലെ തന്നെ പിറ്റേ ദിവസത്തെ തലവേദനയോ മറ്റ് ഹാങ് ഓവറുകളോ ഒന്നും തന്നെ ഇല്ലാത്തതും ഇതിൻ്റെ പ്രത്യേകതയാണ്. ബിഹേവിൻ്റെ മറ്റ് പ്രൊഡക്റ്റുകളും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. Beehive gin, Beehive vodka, Beehive whisky എന്നിവയും മാർക്കറ്റിൽ ലഭ്യമാണ്. ഇത് ഒന്നും തന്നെ ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ അഭിപ്രായം പറയുന്നില്ല.
അമിതമായ മദ്യപാനം കരൾ സംബന്ധമായ രോഗങ്ങൾക്കും നിങ്ങളുടെ കുടുംബ ബന്ധം താറുമാറാവാൻ സാധ്യതയുണ്ടെന്നും മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, രാജ്യത്തെ നിയമവ്യവസ്ഥകൾ പാലിക്കുക എന്നിവ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham. മദ്യപാനം ഈ ചാനൽ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത് നിങ്ങളുടെ അറിവിലേക്ക് എന്ന് മാത്രം കരുതുക. നന്ദി, നമസ്കാരം.